നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിലെ ബിജാപൂർ ലോക്സഭയിൽ നിന്നുള്ള അംഗമായിട്ടുള്ള രമേശ് ജിഗാനി നാഗി അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ബി ജെ പി ഒരു ദളിത് വിരുദ്ധ പാർട്ടിയാണ്. ദളിതരുടെ കാര്യങ്ങൾക്ക് ബി ജെ പി കൊടുക്കുന്നത് ഒരു രീതിയിലുള്ള പരിഗണനയും നൽകാതെ അവരെ അകറ്റി നിർത്തുന്നു. അവരുടെ വോട്ട് എൻ ബ്ലോക്കായി ബി ജെ പി സ്വാംശീകരിക്കാൻ പല രീതിയിലുള്ള നാടകീയ നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ വാസ്തവത്തിൽ അവർ അങ്ങനെയല്ല. ബി ജെ പി എന്നത് കൃത്യമായും ദളിതർക്ക് പ്രതികൂലമായി നിൽക്കുന്ന പാർട്ടിയാണ്. അത് തനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നത് ദളിത് പ്രാതിനിധ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മന്ത്രിസഭയിൽ വന്നപ്പോൾ മാത്രമല്ല, നിരവധി കാര്യങ്ങളിൽ ഇപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പി എടുക്കുന്ന നിലപാടുകളിൽ വ്യക്തമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി ബി ജെ പി വലിയ രീതിയിൽ പ്രതിരോധത്തിലാവുകയാണ്. കർണാടകയിൽ ബി ജെ പി പിളർക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് രമേശ് ജിഗിനായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണമാകുന്നത് ദളിത് വിരോധം തന്നെയാണ്. കർണാടകയിൽ അതിന് കൃത്യമായി തനിക്ക് സാക്ഷ്യം വഹിക്കാൻ പല കാരണങ്ങളുണ്ട്. തൻ്റെ പാർലമെന്ററി രാഷ്ട്രീയ ജീവിതത്തിൽ ഏഴ് തവണയാണ് നിരവധി തവണയായി ജയിച്ചത്. അതിൽ നിന്ന് വളരെ വ്യക്തമായി തന്നെ പറയാം, ബി ജെ പി എന്നത് ദളിത് വിരുദ്ധ പാർട്ടിയാണ് എന്നുള്ളത്. അതിലൊരു സംശയവുമില്ല. ഇപ്പോൾ ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നത് തന്നെ ദളിതർക്ക് ബുദ്ധിമുട്ടേകുന്ന കാര്യം തന്നെയാണ്. വളരെ വൈകാതെ തന്നെ ഇതിനൊരു പരിസമാപ്തി ഉണ്ടാകും എന്ന് താൻ വിശ്വസിക്കുന്നതായി പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ തന്നെ ലോക്സഭാ അംഗം ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്ന ബി ജെ പിയെ തെല്ലൊന്നുമല്ല അസ്വസ്ഥപ്പെടുത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, എപ്പോഴും കൃത്യമായും ദളിതരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ എടുക്കുന്ന അവരുടെ പോഷക ശക്തികളുടെ രീതികളെക്കുറിച്ചും അദ്ദേഹം ഉദാഹരണ സഹിതം പറഞ്ഞത് ബി ജെ പിക്ക് വലിയ വിനയായി കഴിഞ്ഞിരിക്കുന്നു. മധ്യപ്രദേശിൽ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ രാജസ്ഥാൻ നിരവധി കാര്യങ്ങൾ ഉദാഹരണ സഹിതം എടുത്താണ് അദ്ദേഹം പറയുന്നത്. ഇത് മാത്രമല്ല, ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യം, ഇതെല്ലാം ബി ജെ പിയുടെ പ്ലാൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ കോൺഗ്രസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ദളിതരെ ഒരു രീതിയിലും അംഗീകരിക്കാൻ താല്പര്യമില്ലാത്ത കൃത്യമായിട്ടുള്ള ചാതുർവർണ്ണ്യ വ്യവസ്ഥയും അതുപോലെ മനുസ്മൃതിയും അതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്ന പാർട്ടി, അവരുടെ ഹിഡൻ അജണ്ട എന്നത് ആ ചാതുർവർണ്ണ്യം നടപ്പിലാക്കുക എന്ന നയം തന്നെയാണ്. ദളിതരെ അവർ അംഗീകരിക്കുന്നില്ല. വീണ്ടും മേധാവിത്വം എന്ന രീതിയിൽ വലിയ രീതിയിൽ സവർണ മേധാവിത്വം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ജിഗ്നാഗി പറഞ്ഞതോടുകൂടി വീണ്ടും അരക്കിട്ടുറപ്പിക്കുന്ന സാഹചര്യമാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഹിന്ദുത്വ എന്ന രീതിയിൽ ഒരു ഐഡിയോളജിക്ക് വേണ്ടി അവർ പോരാടുകയാണെങ്കിൽ അതിനകത്ത് വരെ കൃത്യമായി സബ് കാസ്റ്റായി തിരിച്ചുകൊണ്ട് ജനങ്ങളെ വേർതിരിക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ അടവ് നയമാണിത്.
ഇതിലാണ് ദളിതർ ചെന്ന് വീണുകൊടുത്തിരിക്കുന്നത് എന്ന് നിരവധി തവണയായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി ബി ജെ പിയുടെ പല അജണ്ടകളും പൊളിയുകയാണ്. പ്രത്യേകിച്ചും ദളിത് വോട്ടുകൾ കുറഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ഭവിഷ്യത്ത് എത്രമാത്രം വലുതാണ്, ആഘാതകരമാണ്. അതിലൂടെ അവർക്ക് പഴയ പോലെ ഒരു എൻ ബ്ലോക്കായി ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ, വർഗീയ ധ്രുവീകരണം നടപ്പിലാക്കാൻ കഴിയില്ല. ഉത്തർപ്രദേശിൽ ആ രീതിയാണ് ഇത്തവണ പരാജയപ്പെട്ടത്. അത് മറ്റ് പലയിടങ്ങളിലും പയറ്റി നോക്കുന്ന ആ രീതി പരാജയപ്പെടുമെന്നത് ഉറപ്പിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. നിലവിൽ പല സംസ്ഥാനത്തും ദളിതരെ പ്രതിഷ്ഠിക്കാം, നിലവിൽ ഛത്തീസ്ഗഡിൽ അതുപോലെ ഒഡീസയിൽ ഒക്കെ അങ്ങനെയൊക്കെ ആക്കാം എന്ന രീതിയിൽ അവിടെയൊക്കെ പ്രശ്നങ്ങൾ മാറ്റിമറിക്കാം എന്നുള്ളതാണ് ബി ജെ പിയുടെ ശ്രമം. പക്ഷേ ബി ജെ പിയുടെ വാസ്തവത്തിലുള്ള നയം, പാർലമെന്ററി ബോർഡിൻ്റെ വ്യവസ്ഥാപിത നയം വളരെ വ്യത്യസ്തമാണ് എന്ന് ഇതിനോടകം തന്നെ മുൻ മന്ത്രി കൂടിയായിട്ടുള്ള രമേശ് ജിഗ്നായി പറയുമ്പോൾ അത് ചെറിയ ഇമ്പാക്റ്റ് ഒന്നുമല്ല ബി ജെ പിക്കെതിരെ ഉണ്ടാകുന്നത്.